ജിയോ പൊളിറ്റിക്സിൽ ആഗോള ശക്തി എന്ന് പറയുന്നത് അമേരിക്ക തന്നെയാണ്. ഈ അമേരിക്ക തങ്ങളുടെ ചൊൽപ്പടിക്ക് മറ്റു രാജ്യങ്ങളെ നിർത്താൻ വേണ്ടിയിട്ട് താരിഫ് വർധന ഏർപ്പെടുത്തുന്നു, അല്ലെ പല രീതിയിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നു, സമ്മർദ്ദങ്ങൾ. ഇതാണ് ഇന്ത്യക്ക് മേലും പ്രയോഗിച്ചത്. അപ്പോൾ ഇന്ത്യ പകരം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട്, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് ഒപ്പുവെക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നികുതി ഒഴിവാക്കുന്നു. ഇപ്പോൾ ഒമാനുമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒടുവിൽ കരാർ ഒപ്പുവെച്ചത്. 98% ഉൽപ്പന്നങ്ങൾക്കും നികുതി ഒഴിവാക്കിയിരിക്കുകയാണ്. കൂടാതെ ഈ മോദി ഇപ്പോൾ നടത്തുന്നത് ഒരു കാർ നയതന്ത്രമുണ്ട്. അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് കാറിൽ കയറിയിരുന്ന് മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രി ഇപ്പോൾ ജോർദാൻ സന്ദർശിക്കാനായിട്ട് പോയി. ജോർദാനിലെ കിരീടാവകാശിയുമായിട്ട് ഒരേ കാർ, ജോർദാൻ കിരീടാവകാശി കാർ ഡ്രൈവ് ചെയ്യുന്നു, മോദി ഫ്രണ്ട് സീറ്റിലിരിക്കുന്നു. ഇനി അടുത്ത രാജ്യത്തേക്ക് എത്യോപ്യയിലേക്ക് പോകുമ്പോൾ എത്യോപ്യയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി കാർ ഡ്രൈവ് ചെയ്യുന്നു, മോദി ഫ്രണ്ട് സീറ്റിലിരുത്തിയിട്ട് അവർ മ്യൂസിയം കാണാനും മറ്റും പോകുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ വീക്ഷിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ഈ കാർ നയതന്ത്രം. എങ്ങനെ വിലയിരുത്തുന്നതിനെ?
ഇതിലൊരു ചെറിയ തിരുത്തുണ്ട്. ജോർദാനിൽ പോയപ്പോൾ അമാനില് അദ്ദേഹത്തെ കാറിലിരുത്തി ആനയിച്ച് കിരീട അവകാശിയാണ്. മറ്റേ അൽ ഹുസൈൻ എന്ന് പറയുന്ന രാജാവ് ഈ മുഹമ്മദ് നബിയുടെ പിൻഗാമിയായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അങ്ങനെ കാർ ഓടിക്കാൻ പോകാൻ പാടില്ല, അത് വിലക്കുള്ളതുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹം പോയി. ഇനി ഒന്നുകൂടെ ചേർക്കാനുമുണ്ട്. അതായത് ഡൽഹിയിൽ വന്നപ്പോൾ പുത്തിൻ വന്നു കഴിഞ്ഞപ്പോൾ പുത്തിനെ നരേന്ദ്രമോദിയുടെ കാറിലാണ് ആനയിച്ചത്. ഏറ്റവും
അതെ, ടൊയോട്ടോ ഫോർച്യൂണർ അല്ലേ?
ഹെവി സെക്യൂരിറ്റി ഉള്ള കാറാണ്. തലേ ദിവസമേ രാജ്യ തലസ്ഥാനത്ത് ഹെവി സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ശത്രുവിനും ആക്രമിക്കാൻ കഴിയാത്തതുപോലൊരു കാറാണ്. ആ കാറിന്റെ സുരക്ഷിതത്വം വിട്ടിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിശ്വാസത്തിലേക്ക് അദ്ദേഹത്തെ അത്രമാത്രം വിശ്വസിക്കുന്നു അതിൻ്റെ അർത്ഥം. ഇതിനൊക്കെ വളരെ ആഴത്തിലുള്ള അർത്ഥവും മാനവും അർത്ഥതലങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ സൗഹൃദവും ഉണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് അവിടെ നടന്നത്. എന്നിട്ട് എത്യോപ്യയിലെ അദ്ദേഹത്തിന് ഹെയ്ലി സലാസി ചക്രവർത്തിയൊക്കെ ഭരിച്ച ആ നാട്ടിൽ ഇപ്പം ഭരിക്കുന്നത് ലോക സമാധാനത്തിന് നൊബേൽ സമ്മാനം കിട്ടിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ഒപ്പം കാറിൽ ആനയിച്ചുകൊണ്ട് നടത്തിയത്. എന്ന് മാത്രമല്ല, എത്യോപ്യയിലെ സർവോന്നത പുരസ്കാരമായിട്ടുള്ള the grand honour Nishan of Ethiopia. നമ്മൾ വിചാരിക്കും ചെറിയ രാജ്യത്തിൻ്റെ ചെറിയ സമ്മാനമാണ്, അങ്ങനെയല്ലത്. ഈ സമ്മാനം കിട്ടിയിട്ടുള്ള ആൾക്കാരുടെ പേരുകൾ കേട്ടാൽ കിടിലമാണ്. നോക്കൂ, അതായത് അതല്ല, പിന്നെ ഒമാനി വന്നപ്പോഴാണ് കിട്ടുക. അദ്ദേഹത്തിന് പോയാൽ സമ്മാനം കിട്ടാത്ത രാജ്യങ്ങളില്ല.
അതെ അതെ അതെ.
സൗദി അറേബ്യയിലൊക്കെ കിട്ടി. അതിന് ശേഷം ഇപ്പോൾ ഒമാനിലാണ് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ അവർ പിന്നെ ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ള 98% വസ്തുക്കൾക്കും അതേ വിലയ്ക്ക് ഒരു ടാക്സും ഇല്ലാതെ അവിടെ എത്തും. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ്റെ കപ്പലിലാണെങ്കിൽ അത്, വിമാനമാണെങ്കിൽ അതിൻ്റെ ഒരു സർചാർജ് മാത്രം അവിടെയുള്ള മലയാളികൾക്ക് വരും. അവിടെ അദ്ദേഹം മലയാളികൾ കൂടുതൽ ഉൾപ്പെടുന്ന ഇന്ത്യൻ സമൂഹത്തോട് ആദ്യം ചോദിച്ച ചോദ്യം തന്നെ വളരെ കയ്യടികൾ എന്ന് പറഞ്ഞാൽ കരഘോഷമായിരുന്നു. അതിന് സ്റ്റാൻഡിങ് ഒവേഷൻ എന്നൊക്കെ പറയുന്ന പോലെ കരഘോഷം.
എന്താ സുഖമാണോ എന്ന് സുഖമായ malayalam ത്തിലാണ് അദ്ദേഹം ചോദിക്കുന്നത്. കയ്യടി കുറേ നേരം നീണ്ടു നിന്നതുകൊണ്ട് മോദിക്ക് കുറേ നേരത്തേക്ക് പ്രസംഗിക്കാൻ പോലും പറ്റിയില്ല. ആളുകളെ അങ്ങ് കയ്യിലെടുക്കുക, അതാണ് കയ്യിലെടുക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ എവിടെ പോയാലും ഒരു മാജിക്കാണ്. തീർച്ചയായിട്ടും അതൊരു വലിയ ഡിപ്ലോമസി തന്നെയാണ്. ഇവിടെ അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരമാണ് ഓർഡർ ഓഫ് ഒമാൻ. ഈ സമ്മാനത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എലിസബത്ത് രാജ്ഞി, നേരത്തെ കിട്ടിയിട്ടുള്ളവർ, എലിസബത്ത് രാജ്ഞി, ജപ്പാൻ ചക്രവർത്തിയായിരുന്ന അക്കിഹിതോ ചക്രവർത്തി, അതുപോലെ തന്നെ നെൽസൺ മണ്ടേല എന്ന് തുടങ്ങിയവർക്ക് കിട്ടിയിട്ടുള്ള അതേ സമ്മാനം തന്നെയാണ് ഇത് കിട്ടിയത്. അതായത് ലോകത്തിൽ തന്നെ അപൂർവം ആളുകൾക്ക് ലഭിക്കുന്ന സമ്മാനങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ അംഗീകാരമാണ്. ഈ രാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്നതിന് മുമ്പ് വിദേശകാര്യ വിദഗ്ധരോട് ഞാൻ ചോദിച്ചപ്പോൾ അതെല്ലാം ചെറിയ രാജ്യങ്ങൾ, അവർ നിസാരമായിട്ട് തൃണവൽഗണിച്ചു. പക്ഷേ അവിടെ അദ്ദേഹം വലിയൊരു മാജിക് സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എത്യോപ്യയിൽ പോയപ്പോൾ അദ്ദേഹം നമ്മുടെ കോവിഡ് കാലത്ത് നമ്മുടെ രാജ്യങ്ങൾ തമ്മിൽ സഹകരിച്ചിരുന്നതിനെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞു. ആ കാര്യം പറഞ്ഞപ്പോൾ എത്യോപ്യൻ ജനത മുഴുവൻ നീണ്ട കയ്യടിയാണ് കൊടുത്തത്. അതുപോലെ തന്നെ അദ്ദേഹം പ്രസംഗത്തിൻ്റെ തുടക്കം നടത്തിയത് എത്യോപ്യൻ ഭാഷയിലാണ്. എവിടെ പോയാലും ആ ഭാഷാ ഡിപ്ലോമസിയുണ്ട്, അങ്ങ് പറഞ്ഞ പോലെ കാർ ഡിപ്ലോമസിയുണ്ട്. അതുപോലെ തന്നെ ആ ജനങ്ങളുടെ ഹൃദയത്തെ കയ്യിലെടുക്കാനുള്ള ഒരു തന്ത്രവും അദ്ദേഹമുണ്ട്. അവിടെ
അപ്പോൾ ഇന്ത്യക്ക് മേലിപ്പോൾ ഈ മതിൽ കെട്ടിയിട്ട് അമേരിക്ക പല തടസ്സങ്ങളും ഉണ്ടാക്കുന്നു. അപ്പോൾ ഇന്ത്യ സ്വാഭാവികമായിട്ടും കൂടുതൽ കൂടുതൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ആണെങ്കിൽ ലോകത്ത് ഏറ്റവും അധികം രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ ഈ സിവിലിയൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
പ്രധാനമന്ത്രിയാണ്.
ഇതുവരെ അത് എലിസബത്ത് രാജ്ഞിയുടെ പേരിലായിരുന്നു റെക്കോർഡ്, അത് തകർത്തിരിക്കുകയാണ് മോദി. അപ്പോൾ അത്രയും വലിയ രീതിയിൽ അവർ ആഘോഷിക്കണം.
അതെ,
മാത്രമല്ല ഈ ഇപ്പം ഇന്ത്യയുടെ ഒരു ഭാവി പദ്ധതിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ India Middle East Europe economic corridor എന്ന് പറയുന്നത് ഈ പദ്ധതിയിൽ തന്ത്രപ്രധാനമായ രണ്ട് രാജ്യങ്ങളുണ്ട്, ഒന്ന് ഒമാനും ഒന്ന് എത്യോപ്യ. ഈ എത്യോപ്യ ശരിക്കും പറഞ്ഞാൽ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഈ കോളനിവൽക്കരണത്തിലൊന്നും പിടികൊടുക്കാതെ ഒന്ന് മാറി നിന്ന രാജ്യമാണ്. പക്ഷേ വലിയ നേട്ടമൊന്നുമില്ല. എങ്കിൽ പോലും ഇന്ത്യ മാതൃകയാക്കാനായിട്ട് എപ്പോഴും എത്യോപ്യ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ത്യ ബ്രിട്ടനിൽ നിന്ന് സ്വതന്ത്രമായിട്ട് പിന്നീട് നമ്മൾ ക്രമാനുഗതമായി വളർച്ച കൈവരിക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ എല്ലാ മേഖലയിലും വലിയ നേട്ടം. ഇന്ത്യ എങ്ങനെ ചൈനയെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്നു, അതുപോലെ എത്യോപ്യ ആഗ്രഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. മാത്രമല്ല ഈ എത്യോപ്യയുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കിയാൽ എത്യോപ്യ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന എത്യോപ്യയിലാണ്. അതുകൊണ്ട് തന്നെ പല ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും പ്രതിനിധികൾ അവിടെയുണ്ട്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ എത്യോപ്യയിലൂടെ ആഫ്രിക്കയിൽ നമ്മളൊരു സ്വാധീനം ഉറപ്പിക്കുന്നു. ആഫ്രിക്കയുടെ പ്രത്യേകത അവിടെ rare earths, minerals, metals, gold തുടങ്ങിയ വലിയ നിക്ഷേപമുണ്ട്. പക്ഷെ അതേക്കുറിച്ചൊന്നും അവർക്കറിയില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ അവിടെ സംഘർഷം ഉണ്ടാക്കി ഇവരെ തമ്മിലടുപ്പിച്ചിട്ട് അത് തട്ടിയെടുക്കുക ചെയ്യുന്നത്.
അല്ല, അവർക്കറിയാമെന്നെങ്കിലും ടെക്നോളജി ഇല്ല, അതാണ് അവിടെ.
ഇല്ല, ചൈന പോലും അത് തട്ടിയെടുക്കാൻ ശ്രമിക്കും. പക്ഷേ ഇന്ത്യ അവിടെ ചെന്നിട്ട് പറയുന്നത് അങ്ങനെയല്ല, നമ്മൾ ഒരു ഈക്വൽ പാർട്ട്നേഴ്സാണ്, രണ്ട് കൂട്ടർക്കും ഒരുപോലെ ബെനിഫിറ്റ് ഉണ്ടാകുന്ന രീതിയിലുള്ള ഉടമ്പടിയിൽ ഒപ്പുവെക്കാം. അവർക്ക് വലിയ ഞെട്ടലുണ്ടാക്കി, ഒരു രാജ്യവും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം ഈ പറയുന്ന നയതന്ത്രം എന്ന് പറയുന്നത് അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങളുടെ ഉപരോധങ്ങൾക്ക് മേളിലേക്ക് വരുന്നു എന്നുള്ളതാണ് മോദിയെ വേറിട്ട് നിർത്തുന്നത്. അങ്ങനെയല്ലേ?
തന്നെയല്ല, തെളിയിച്ചു കഴിഞ്ഞു. നവംബറിലെ നമ്മുടെ കയറ്റുമതി എന്ന് പറഞ്ഞാൽ ഈ അമേരിക്ക ചുങ്കം ഏർപ്പെടുത്തുന്നതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ 20% വർധനയാണ് രേഖപ്പെടുത്തിയത്. വലിയൊരു അത്ഭുതമാണിത്. നമ്മുടെ അതെ, ഇറക്കുമതി അല്ല, കയറ്റുമതി നമ്മുടെ 20% കൂടി.
പിന്നെ കയറ്റുമതി കൂടി എന്ന് പറയുമ്പോൾ ഞെട്ടില്ലേ?
20% കൂടിയതിൽ ഒരു നല്ല പങ്ക് പോയിരിക്കുന്ന അമേരിക്കയിലേക്കാണ്. കാപ്പി തേയിലയുണ്ട്. കാപ്പി കയ്യിൽ തേയില കൂടാതെ മറ്റു പല ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് തന്നെ 50% ചുങ്കം വെച്ച് പോയിട്ടുണ്ട്. അതുകൂടാതെ അങ്ങ് പറഞ്ഞതുപോലെ ഈ ആഫ്രിക്കൻ വൻകര നമുക്കായിട്ട് തുറന്നിട്ടുണ്ട്. അതുപോലെ ഗൾഫ് മേഖല നമുക്കായിട്ട് തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ free countries of Europe എന്നും പറഞ്ഞ് പ്രത്യേക ഒരു ഗ്രൂപ്പുണ്ട്. സ്വിറ്റ്സർലൻഡ്, നെതർലാൻഡ് ഇതൊക്കെ ഉൾപ്പെട്ട ആ ഗ്രൂപ്പുമായിട്ട് നമ്മൾ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു പ്രശ്നം സിസി എന്ന് പറഞ്ഞാൽ, സിസി പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുള്ളത്, നമ്മൾ ഈ കരാറൊക്കെ ഒപ്പിടുന്നുണ്ട്, പക്ഷേ ഇതിൽ നമുക്ക് കിട്ടിയ ഇളവുകളെക്കുറിച്ച് നമ്മുടെ കയറ്റുമതിക്കാർ ബോധവാന്മാരല്ല. ഈ കയറ്റുമതി ചെയ്യുന്നവർ ഈ ചെറുകിട വ്യവസായങ്ങൾ തൊട്ട് മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസ് ഉണ്ട്, അതുപോലെ തന്നെ വൻ വ്യവസായങ്ങളും ഉണ്ട്. വൻ വ്യവസായങ്ങൾ അതൊക്കെ അറിയും, അതിനവർക്കുള്ള മാനേജ്മെൻ്റ് ഉണ്ട്. പക്ഷേ ഈ ചെറുകിട വ്യവസായങ്ങളെ ഇത് അറിയിക്കാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നുണ്ട്. അല്ലെങ്കിൽ ശരിക്കും കയറ്റുമതി എന്ന് പറയുന്നത് ഇതിൻ്റെ പല മടങ്ങ് നമുക്ക് വികസിപ്പിക്കാൻ സാധിച്ചേനെ. ഒപ്പിടുന്നുണ്ട്, പക്ഷേ ഗവൺമെൻറ് ഒപ്പിട്ടത് കൊണ്ട് അത് ഈ കയറ്റുമതിക്കാരിലേക്ക് എല്ലാവരിലേക്കും എത്തുന്നില്ല എന്നുള്ള ഒരു തടസ്സം കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു കുതിപ്പ് തന്നെ ഈ രംഗത്ത് നമുക്ക്
പക്ഷേ ഈ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഈ വസ്ത്രനിർമ്മാണം നടത്തുന്ന ചില സ്റ്റേറ്റുകളുണ്ട്. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഗുജറാത്ത്, അപ്പോൾ ഓർണമെന്റ്സിൻ്റെ കാര്യത്തിൽ, വെഹിക്കിൾ പാർട്സിൻ്റെ കാര്യത്തിൽ, ഒപ്പം തന്നെ തീവ്രവാദത്തിനെതിരായിട്ടുള്ള നിലപാട്, ടെക്നോളജിയുടെ കാര്യത്തിൽ, സ്പേസിലെ ഗവേഷണത്തിൻ്റെ കാര്യത്തിൽ, ഇതിലെല്ലാം തന്നെ പരസ്പര സഹകരണം എന്ന് പറയുമ്പോൾ ഒമാൻ തന്ത്രപരമായി നീക്കുക.
ഗുജറാത്ത്,
കാരണം 20 വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു രാജ്യവുമായിട്ടൊരു സ്വതന്ത്ര വ്യാപാര കരാറിലേക്ക് അവർ ഒപ്പിടുന്നത്.
തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ട് UAEയും സൗദിയൊക്കെയാണ് ആ മിഡിൽ ഈസ്റ്റിലെ വലിയ രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ. ഇവിടെയും വലിയ എണ്ണ നിക്ഷേപം ഉണ്ടെങ്കിലും ഇവർ എപ്പോഴും അറബ് സംസ്കാരത്തെയും പൈതൃകത്തെയും ചേർത്ത് പിടിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒമാൻ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിന് ഒരു വേറിട്ട മാനമുണ്ട്. മാത്രമല്ല, എത്രയോ വർഷമായിട്ട് ഒമാനിൽ നിന്നുള്ള ഭരണകൂടത്തിലെ ആളുകൾ ഇന്ത്യയിൽ വന്ന് പഠനം നടത്താനായിട്ട് വരുന്നു, ഉന്നത പഠനത്തിന്. ഇന്ത്യയിലെ വ്യവസായികൾ ഒമാനിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തുന്നു. നിലവിൽ അവർ പറയുന്നത് 2020 ശേഷം ഇന്ത്യൻ നിക്ഷേപം എന്ന് പറയുന്നത് 3 ഇരട്ടി വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ $500 കോടി അപ്പുറത്തേക്ക് അത് കടന്നിരിക്കുന്നു. ഇത് അവിടുത്തെ വാണിജ്യമന്ത്രി എന്ന് പറയുന്ന, അല്ലാതെ നമ്മുടെ അവകാശവാദമല്ല. മാത്രമല്ല, പാകിസ്ഥാനെ എപ്പോഴും ചേർത്ത് പിടിക്കാൻ സൗദി, UAEയും ഖത്തറും ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ശ്രമിക്കുമ്പോൾ ഒരു നിഷ്പക്ഷ നിലപാടാണ് ഒമാൻ സ്വീകരിക്കുന്നത്. വേണമെങ്കിൽ കൃത്യം പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന നിലപാട്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഒമാനുമായിട്ട്, എത്യോപ്യയുമായിട്ട്, ജോർദാനുമായിട്ടൊക്കെ തന്നെ ഒരു സൗഹൃദം പങ്കുവെച്ച് നയതന്ത്ര ബന്ധങ്ങൾ വിപുലപ്പെടുത്തുന്നതിലൂടെ മോദി കൂടുതൽ കൂടുതൽ രാജ്യങ്ങളെ നമുക്കൊപ്പം നിർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ചെറു രാജ്യങ്ങളൊന്നും വലിയ രാജ്യങ്ങളൊന്നും വേറിട്ട വ്യത്യാസമില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നേരെ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിൽ പോയി, അതിനുശേഷം ഘാനയിൽ പോയി, നമീബിയയിൽ പോയി, അർജന്റീനയും ബ്രസീലും സന്ദർശിച്ചു. ഇവിടെ എല്ലാം തന്നെ ഈ ലോഹ നിക്ഷേപങ്ങളുണ്ട്, അവിടെ എല്ലാം അമേരിക്കയുടെയും ചൈനയുടെയും കണ്ണുണ്ട്. അപ്പോൾ ചെറുതും വലുതൊന്നും വ്യത്യാസമില്ലാതെ എല്ലാ രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധം കൃത്യമായിട്ട് മെച്ചപ്പെടുത്തുകയും അതിലൂടെ നമ്മുടെ വ്യാപാരത്തിന് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഈ താരിഫ് യുദ്ധമുണ്ടല്ലോ, അതിനെ നമ്മൾ മറികടക്കുക. നിർമ്മല സീതാരാമൻ പറഞ്ഞത് വെപ്പണൈസേഷൻ ഓഫ് ട്രേഡ് എന്നാണ് പറഞ്ഞത്. അതായത് വ്യാപാരത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു യുദ്ധതന്ത്രം.
ആയുധവൽക്കരണം, അതെ.
അതാണ്. ആ തന്ത്രത്തെ നമ്മൾ മറികടക്കും. അതെങ്ങനെയാണെന്ന് ലോകം നോക്കിയിരുന്നു. ഇപ്പം തെളിഞ്ഞു എങ്ങനെയാണ് നമ്മൾ ചെറു രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് മിഡിൽ ഈസ്റ്റിലേക്ക് ഈ കൂടുതൽ വ്യാപാര ബന്ധങ്ങൾ ദൃഢമാക്കുന്നതെന്നൊക്കെ തെളിയിക്കുകയാണ് മോദി ഇവിടെ ചെയ്യുന്നത്.
അതെ, ഇപ്പോൾ ഒമാനിലെ കരാർ, നമുക്ക് ഏറ്റവും ഒടുവിൽ നടന്ന കരാർ ഒപ്പിട്ടത് ഒമാനുമായിട്ടുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റാണ്. ആ എഗ്രിമെൻ്റ് പ്രകാരം നമ്മൾ ഈ വസ്തുക്കൾ അല്ലെങ്കിൽ ഗുഡ്സും ചരക്കുകൾ മാത്രമല്ല കൈമാറ്റം ചെയ്യുന്നത്, 90% തൊഴിലുകളിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പെർട്ടുകളെ, ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പെർട്ടുകളല്ല, സ്കിൽഡായിട്ടുള്ള ലേബേഴ്സിനെ സ്വീകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വൻതോതിലുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം സബ്ജക്റ്റ് ടു കറക്ഷൻ 90,000-ത്തോളം ഇന്ത്യക്കാരെ ഇപ്പോൾ അവിടത്തേക്ക് സ്കിൽഡായിട്ടുള്ളതാണ്, അല്ല സാധാരണക്കാരല്ല, സ്കിൽഡായിട്ടുള്ള ആൾക്കാരെ അവിടെ വേണം. വിവിധ മേഖലകളിൽ സ്കിൽഡായിട്ടുള്ളവരെ അവിടേക്ക് അവർ ഈ കരാറിൽ തന്നെ ഒപ്പിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇനി വഴി തുറന്നിരിക്കുകയാണ്. അത്രയും തൊഴിൽ അവിടെ തുറക്കുക, തൊഴിലവസരങ്ങൾ അവിടെ കുറക്കുക, അവിടെ കൂടുകയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരർത്ഥം. അപ്പോൾ ഇന്നാണ് നമ്മൾ ഈ പറയുന്ന സമയത്ത് അദ്ദേഹം തിരിച്ചെത്തിയിട്ടുണ്ടാവും. എന്തായാലും വലിയൊരു വിജയം. ഇദ്ദേഹം പോകുന്ന വിദേശ യാത്രകൾ എപ്പോഴും വൻ വിജയമായിട്ടും ഇന്ത്യക്ക് അഭിമാനമായിട്ടും അതിൻ്റെ ഫലമായിട്ട് ഞാൻ തന്നെ നേരിട്ട് അനുഭവിച്ചതാണ്. ആ രാജ്യങ്ങളിലൊക്കെ നമുക്ക് ചെന്നാലും വലിയ ബഹുമാനവും അംഗീകാരവുമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are being respected, whether it is in the Gulf countries or in the African countries, whether in the European, വേറെ ഇൻ the എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു ഇന്ത്യയുടെ അഭിമാനം, ആ യശസ് ആ രാജ്യങ്ങൾ ഉയർത്തുന്നതിനും ഇദ്ദേഹത്തിന് കഴിയുന്നുണ്ടെന്നുള്ളതാണ് ഈ യാത്രകളുടെ വിജയത്തിൻ്റെ ഏറ്റവും തിളക്കമാർന്ന ഒരു വശം. ABC ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.